എത്ര വാഹനങ്ങൾ നഗരസഭയുടെ അധീനതയിലുണ്ട്, അത് പറയാനുള്ള ബാധ്യസ്ഥത നഗരസഭയുടെ മേയർ എന്നുള്ള നിലയിൽ ആ ചെയറിലിരിക്കുന്ന aryarajendran ഉണ്ട്.
അതുപോലെ പത്തോളം വണ്ടികൾ കാണാൻ ഇല്ല എന്നൊരു വാർത്ത ഏതാനും ദിവസം മുമ്പ് പത്രത്തിൽ വന്നിരുന്നു. അതിനെപ്പറ്റി താങ്കൾക്ക്, ബി ജെ പി കൗൺസിലർ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ സംഭവം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് നമ്മുടെ വാർഷിക ഭരണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചയിൽ ഞാൻ ഉന്നയിച്ച കാര്യമാണ്. അതിൽ വാഹനങ്ങളുടെ കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നും അതിൽ ഏറ്റക്കുറച്ചിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാനന്ന് സഭയിൽ ഈ വാർഷിക ഭരണ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ സംസാരിച്ചതാണ്. ആ സംസാരിക്കുന്ന സമയത്ത് കൃത്യമായ കണക്ക് അന്ന് എനിക്ക് ആ ആ സഭയിൽ തന്നെ എനിക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ അടുത്തൊരു ദിവസം അതിനൊരു കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കണക്കും ഞാനൊരു വിവരാവകാശ രേഖ പ്രകാരം അന്ന് ഞാനൊരു റിപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു വിവരാവകാശ രേഖയുണ്ടായിരുന്നു. ആ രേഖയുമായി വളരെ അന്തരം കാണിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അന്ന് ഞാൻ അത് അടുത്ത് വരുന്ന അടുത്ത തൊട്ടടുത്ത ജനറൽ കൗൺസിൽ വാഹനങ്ങളുടെ കുറവുകളെ സംബന്ധിച്ച് വീണ്ടും അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയുണ്ടായി. സംസാരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ വാർഷിക ഭരണ റിപ്പോർട്ടും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വാർഷിക ഭരണ റിപ്പോർട്ടുമായി വ്യത്യാസമാണ്. ഈ വ്യത്യാസം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നൂറ്റി ഇരുപത്തിനാല് ചെയർ പറഞ്ഞു, നൂറ്റി എൺപത്തെട്ടായിരത്തി നൂറ്റി ഇരുപത്തി മൂന്നില് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വാർഷിക ഭരണ റിപ്പോർട്ടിൽ കാണിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അപ്പോൾ നമുക്ക് ഈ വാഹനങ്ങളുടെ കുറവുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കണക്ക് ഇന്നേ വരെ സഭയിൽ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ വിളപ്പിശാലയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടിയതിന് ശേഷം നമ്മുടെ നഗരസഭയ്ക്കകത്ത് ആ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളുടെ കണക്കുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ അന്ന് ഒതുക്കിയിട്ട ജഗതിയിൽ നിരവധി വാഹനങ്ങൾ ഒതുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആ വാഹനങ്ങൾ ഏതൊക്കെയാണ് കട്ടപ്പുറത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി മൂന്നംഗ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് വാഹനങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ വന്ന സമയത്ത് ആ ആ ആ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു കണക്ക് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു മൂന്നംഗ സമിതിയെ രൂപീകരിച്ചു. അത് ബി ജെ പിയുടെ അംഗമുണ്ടായിരുന്നു, നമ്മുടെ ഷീജ മധുവായിരുന്നു ബി ജെ പിയുടെ അംഗം, കോൺഗ്രസിന്റെ നമ്മുടെ പത്മകുമാറായിരുന്നു, അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഒരാളുണ്ടായിരുന്നു. അങ്ങനെ മൂന്നംഗ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ മൂന്നംഗ സമിതി ഇത് വാഹനങ്ങൾ ഏതൊക്കെ വാഹനങ്ങൾ ഒതുക്കിയിട്ടിരിക്കുന്നു, ആ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കണക്ക് സ്വരൂപിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ചുമതല. ഭാഗ്യവശാല് ഈ മൂന്ന് പേരും ഒത്തൊരുമയോടുകൂടി പോയി ചെന്ന് ഒരു കണക്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം കഴിഞ്ഞ ഒരു ഒന്നര വർഷത്തിന് മുമ്പ് പത്മകുമാർ, യു ഡി എഫിന്റെ പത്മകുമാർ പറഞ്ഞു, ഞാൻ ഈ ഈ കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പരിശോധിച്ചപ്പോൾ ഈ പറയുന്ന കണക്കുമായിട്ട് വലിയ വലിയ തരത്തിലുള്ള അന്തരമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നും ഈ ഈ അന്വേഷണ ചുമതലയിൽ നിന്നും ഈ സമിതിയിൽ നിന്നും ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞ് അയാൾ പുറത്തുപോയി. പക്ഷേ അത് അതിനുശേഷം ഈ നമ്മുടെ നഗരസഭയ്ക്കകത്ത് ഒരു കണക്ക് അവതരിപ്പിച്ചു. ആ കണക്കിലും പൊരുത്തക്കേടുണ്ട് എന്നുള്ളതാണ് ഈ തൊട്ടടുത്ത ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീണ്ടും പത്രങ്ങളിലൊക്കെ അത് വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും അന്ന് വളരെയധികം ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ്. ഇന്നും നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങൾ ഏതൊക്കെ, അതായത് ടിപ്പറായിരുന്നാലും അതുപോലെ തന്നെ ജെ സി ബി ആയിരുന്നാലും അതുപോലെ തന്നെ പിക്കപ്പ് ആട്ടോ ആയിരുന്നാലും ഇതൊക്കെ എത്രയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഈ കൃത്യമായ കണക്ക് ഇന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നഗരസഭയിലെ മേയർ ഇതൊന്നും നോക്കുന്നില്ല. അതായത് വണ്ടി പുറത്ത് പോകുമ്പോൾ അകത്ത് വരുമ്പോൾ രജിസ്റ്റർ കാണും, ഇൻ ഔട്ട് രജിസ്റ്റർ കാണും.
തീർച്ചയായിട്ടും മേയർ ഇതിന് ഒരു ഉദ്യോഗസ്ഥന്മാരുണ്ട്, കൃത്യമായ ഇതിനൊരു ഉദ്യോഗസ്ഥന്മാർ.
മേയർ ഇതൊന്നും ചെക്ക് ചെയ്യുന്നില്ല.
ഇപ്പോൾ വാഹനങ്ങൾ എത്ര എണ്ണം പുറത്തു പോകുന്നു, എത്ര എണ്ണം അകത്ത് വരുന്നു എന്നൊന്നും മേയർ നോക്കേണ്ട ആവശ്യമാണ്. അതിനൊക്കെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ വാഹനങ്ങൾ എന്തെങ്കിലും റിപ്പയർ വരുന്ന സമയത്ത് ഒതുക്കിയിടും. ഒതുക്കിയിടുന്ന സമയത്ത് ആ വാഹനങ്ങളുടെ പല പാർട്സുകളായി പല ഭാഗങ്ങളിലും മോഷണം പോകും. തീർച്ചയായിട്ടും ഇത്തരം മോഷണം പോകുന്നതിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തുകയോ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അത് അവതരി ഒരു പരാതി കൊടുക്കുകയോ അതിന്റെ മോഷ്ടാക്കളെ കുറിച്ച് അന്വേഷിക്കുകയോ എന്നുള്ള ഉത്തരവാദിത്തങ്ങൾ ഒന്നും തന്നെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം
ഉദ്യോഗസ്ഥന്മാർ ചെയ്തില്ല, എന്തുകൊണ്ട് മേയർ ഇതിൽ ഇടപെടുന്നില്ല?
മേയർ ഇടപെടണം, സെക്രട്ടറി ഇടപെടണം. സെക്രട്ടറിയാണ് ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദി. ഇത്തരം വാഹനങ്ങളുടെ കൃത്യമായ കണക്കുകൾ സഭയിൽ അംഗങ്ങൾ ചോദിക്കുന്ന സമയത്ത് അതിന് മറുപടി തരേണ്ടത് മേയർ തന്നെയാണ്. മേയർ അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന സെക്രട്ടറി കൃത്യമായി തന്നെ, അല്ലെങ്കിൽ അതിന് അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണോ അല്ലെങ്കിൽ മരാമത്തിന്റെ പിന്നെ ചെയർമാനോ അല്ലെങ്കിൽ ധനകാര്യം ചെയ്യുന്ന നമ്മുടെ ഡെപ്യൂട്ടി മേയറോ കൃത്യമായ ഒരു അവതരണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊന്നും ഇതിന് കൃത്യമായ കണക്ക് ഇവർ ഇന്നും അവരെ കയ്യിലില്ല എന്നുള്ളത് സത്യമാണത് സത്യമാണ്. എത്ര വാഹനങ്ങളുണ്ട് എന്നും ഏതൊക്കെ വാഹനങ്ങൾ എത്രയൊക്കെ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ കണക്ക് ഇവരെ കയ്യിലില്ല. എങ്കിൽ പിന്നെ അവരെ വേർതിരിക്കട്ടെ. ഇത്രയും വിവാദങ്ങൾ ഉണ്ടായല്ലോ, ഇത്രയും വിവാദങ്ങൾ ഉണ്ടായല്ലോ. ഈ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വിവാദങ്ങൾ ഉണ്ടായ സമയത്ത് മേയർക്ക് മറുപടി പറയാമല്ലോ, ഞങ്ങളെ വാഹനങ്ങളുടെ കണക്കുകൾ ഇത്രയാണ്, ഇത്ര ലേലം ചെയ്തിട്ടുണ്ട്, ഇത്ര കട്ടപ്പുറത്തിട്ടുണ്ട്, ഇത്ര വാഹനങ്ങൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി വർക്ക്ഷോപ്പിലുണ്ട്, ഇത്രയും കാലം ഗ്യാരേജിലുണ്ട്, ഇത്രയും വാഹനങ്ങൾ റോഡിൽ ഓടുന്നുണ്ട് എന്നതിനെ കുറിച്ച് പറയാമല്ലോ. നിങ്ങൾക്കറിയാമോ, മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷികമായ ഒരു വാഹനമെന്ന് പറയുന്നത് നമ്മുടെ ജെ സി ബി ആണ്. ജെ സി ബിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മൂന്ന് ജെ സി ബി ഉണ്ട്. മൂന്ന് ജെ സി ബിയിലെ രണ്ടെണ്ണം പുതിയ ജെ സി ബി ആണ്. ആ രണ്ട് ജെ സി ബി നമ്മുടെ കഴിഞ്ഞ മൂന്ന് നാല് മാസം കൊണ്ട് ഇവിടെ ജോയി മരിക്കുമ്പോൾ പോലും വാടകയ്ക്കാണ് ജെ സി ബി എടുത്തതെന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂന്ന് ജെ സി ബിയും അതിൽ ഒന്ന് റിപ്പയറായി കുന്നപ്പുഴയിലെ മാസങ്ങളോളം സ്വകാര്യ വ്യക്തിയുടെ ഈ പുറമ്പോക്കിൽ ഉപേക്ഷിച്ച നിലയിലാണ്. അതിന്റെ അതിന്റെ മിസ്റ്റേക്ക് എന്നറിയോ? Oil leak. Oil ലീക്കിന്റെ പേരിൽ കഴിഞ്ഞ നാല് മാസം ജെ സി ബി ഒഴുക്കി ഒതുക്കിയിട്ട ചരിത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുപോലെ തന്നെ രണ്ട് സർവീസുമായി ബന്ധപ്പെട്ട് അതിന്റെ കിലോമീറ്ററിന്റെ യഥാസമയം സർവീസ് ചെയ്യുന്നതിന് വേണ്ടി അതിന്റെ പേപ്പർ വർക്ക് ചെയ്യാത്തത് കൊണ്ട് നാല് മാസക്കാലം കൊണ്ട് രണ്ട് പുതിയ ജെ സി ബി ഒതുക്കിയിട്ടിരിക്കുക ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. ഇത് ഞാൻ ഞാൻ ഒന്ന് പറയട്ടെ, ഇത് ഒരു ഒരു ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ സമയത്ത് കൃത്യമായി ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും ഭരണസമിതിയായാലും ഈ കാര്യങ്ങളൊക്കെ പരാജയപ്പെട്ടു എന്നുള്ളത് കഴിഞ്ഞ നാല് വർഷക്കാലം ഞങ്ങൾ പറയുന്നതാണ്. ഞങ്ങൾ കഴിഞ്ഞ നാല് വർഷം ഇത്തരം ഇത്തരം ചെയ്തികളെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ നമ്മളൊരു ബഹളക്കാരായി മാറ്റി മാറ്റുന്ന ഒരു ചിത്രമാണ് എപ്പോഴും നഗരസഭയ്ക്കകത്ത് ഭരണ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഞങ്ങൾക്ക് ബി ജെ പിക്ക് അറിയേണ്ടത് എത്ര വാഹനങ്ങൾ നഗരസഭയുടെ അധീനതയിലുണ്ട്. ഇവിടെ മോഷണം പോയ മോഷണം പോയാൽ എത്ര ഉണ്ടായിരുന്നു, ഇപ്പോഴെത്ര എണ്ണം ഉണ്ട്, എത്ര അതിന്റെ അതിന്റെയൊക്കെ ഇപ്പോഴത്തെ യഥാർത്ഥ സ്ഥിതി എന്താണ്, ഇതാണ് ഞങ്ങൾക്കറിയേണ്ടത്. അത് പറയാനുള്ള ബാധ്യസ്ഥത നഗരസഭയുടെ മേയർ എന്നുള്ള നിലയിൽ ആ ചെയറിലിരിക്കുന്ന Arya Rajendran ഉണ്ട്.